നാഷണൽ എൻജിഒ കോൺഫെഡറേഷന്റെ നേതൃത്വത്തിൽ സംസ്ഥാനത്തെ 44 നദികളുടെ പുനരുജ്ജീവനവും സംരക്ഷണവുമായി ബന്ധപ്പെട്ട വിവിധ കർമ്മ പദ്ധതികൾ ആവിഷ്കരിക്കുന്നതിനു വേണ്ടി ഓഗസ്റ്റ് ആദ്യ വാരത്തിൽ നടത്തപ്പെടുന്ന നദീയാത്രയുടെ പ്രചരണത്തിന്റെ ഭാഗമായി വിവിധ പരിപാടികളുടെ ഉദ്ഘാടനം ബുധനാഴ്ച വൈകുന്നേരം 3-ന് nilambur വടക്കുംപാടം പാലത്തിന് സമീപം നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നദിയെ അറിയുക, നദിയെ മാലിന്യമുക്തമാക്കുക, നദിയെ സംരക്ഷിക്കുക എന്നുള്ള മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് നാഷണൽ എൻജിഒ കോൺഫെഡറേഷന്റെ നേതൃത്വത്തിൽ ഒരു നദീജല യാത്ര നടത്തുകയാണ്. ഈ നദീജല യാത്രയുടെ ഭാഗമായിക്കൊണ്ടാണ് നമ്മൾ 44 നദികളിലേക്ക് നാഷണൽ എൻജിഒ കോൺഫെഡറേഷൻ നദീയാത്ര നടത്തുന്നു. കാരണം നദിയെ സംരക്ഷിക്കുക, ഇപ്പോൾ നദിയിൽ വെള്ളം പറ്റിപ്പോകുന്ന അവസ്ഥകൾ, ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ ഇതൊക്കെ മുൻനിർത്തിക്കൊണ്ട് ഒരു നദീജല യാത്ര നടത്തുന്നതിന്റെ ഭാഗമായിട്ട് എല്ലാ പ്രദേശങ്ങളിലും ഇതിന്റെ ഭാഗമായിട്ട് വിവിധ കലാപരിപാടികളും വിവിധ പരിപാടികളും ആളുകൾക്ക് ബോധവൽക്കരണ പരിപാടികളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിക്കൊണ്ടാണ് നാഷണൽ എൻജിഒ കോൺഫെഡറേഷൻ നമ്മളെ nilambur മേഖലയിലും nilambur മേഖലയിലെ പ്രാദേശിക ഇംപ്ലിമെന്റ് ഏജൻസികളായിട്ടുള്ള ഓസ്വാൾഡ് ഓർഫനേജ് ചാരിറ്റബിൾ ട്രസ്റ്റ്, അതുപോലെ തന്നെ നമ്മുടെ KS Chungathara, Vishwaprabha Pookkottumpadam, Kavalamukkotta, ഇങ്ങനെയുള്ള ഏജൻസികളെല്ലാവരും ഒറ്റക്കെട്ടായിക്കൊണ്ട് നമ്മുടെ ഒരു ബൈക്ക് റാലി, അതായത് ഈ വരുന്ന 3-ാം തീയതി ബുധനാഴ്ച ഒരു ബൈക്ക് റാലി നടത്തുകയാണ്. അതിനോടനുബന്ധിച്ച് നദി ക്ലീൻ ചെയ്തു, അത് നദിയിലുള്ള ഈ അഴുക്ക് കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്യുന്ന ഒരു പരിപാടികളും ഒരു ബൈക്ക് റാലിയും അതോടനുബന്ധിച്ച് 10 ദിവസം നീണ്ടു നിൽക്കുന്ന വിവിധ കലാപരിപാടികൾ, അതായത് പാട്ട്, നദിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പാട്ട്, ചിത്രരചനാ മത്സരങ്ങൾ, അങ്ങനെ വിവിധ പരിപാടികൾ ജനങ്ങളിലേക്ക് ബോധവൽക്കരണം ഉണ്ടാക്കുക എന്നൊരു ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഉണ്ടാക്കുന്നത്.
നദീ സംരക്ഷണവും പരിസ്ഥിതി സുരക്ഷയും ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ബൃഹത്തായ ബഹുമുഖ പദ്ധതിയാണ് നദീയാത്ര. ഇന്ത്യയിലെ സന്നദ്ധ സംഘടനകളുടെ സ്വതന്ത്ര കൂട്ടായ്മയായ നാഷണൽ എൻജിഒ കോൺഫെഡറേഷൻ ദേശീയ ചെയർമാൻ KN Anandakumar നയിക്കുന്ന നദീയാത്രയ്ക്ക് മുൻ ജലവിഭവ ഡയറക്ടർ സുഭാഷ് ചന്ദ്രബോസ്, സംസ്ഥാന സെക്രട്ടറി അനന്തകൃഷ്ണൻ തുടങ്ങിയവർ നേതൃത്വം നൽകും. ഇതിന്റെ ഭാഗമായി ചാലിയാറിന്റെ പ്രഭവ കേന്ദ്രമായ nilambur ഇൽ പ്രചരണ ബൈക്ക് റാലിയും മറ്റു പരിപാടികളും സംഘടിപ്പിക്കുന്നു. നാഷണൽ എൻജിഒ കോൺഫെഡറേഷന്റെ malappuram ജില്ലാ ഇംപ്ലിമെന്റിംഗ് ഏജൻസിയായ Oswald Orphanage Charitable Trust, Kisan Service Society Chungathara, Vishwaprabha Library Kavalamukkatta, Agronamo Farmers Producer Company തുടങ്ങി സന്നദ്ധ സംഘടനകൾ നേതൃത്വം വഹിച്ചുകൊണ്ട് ഇരുചക്ര വാഹന റാലി, പുഴ വൃത്തിയാക്കൽ, കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ, ചിത്രരചനാ മത്സരം, പുഴ സംരക്ഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പാട്ട് മത്സരം തുടങ്ങി 10 ദിവസം നീണ്ടു നിൽക്കുന്നതായ വിവിധ തരം പരിപാടികൾ malappuram ജില്ലയിലെ വിവിധ സ്ഥലങ്ങളിൽ നടപ്പാക്കുന്നതിന്റെ ഉദ്ഘാടനമാണ് ബുധനാഴ്ച നടക്കുക.
നാഷണൽ എൻജിഒ കോൺഫെഡറേഷൻ വേണ്ടി വാർത്താ സമ്മേളനത്തിൽ ജില്ലാ വൈസ് പ്രസിഡന്റ് ബിനോയ് പാട്ടത്തിൽ, കെ എം മാത്യു, ടി എം മുഹമ്മദ് കുഞ്ഞു എന്നിവർ പങ്കെടുത്തു.
SS Gold, pure gold. SS Group, Nilambur.